VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലീസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലീസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലീസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
ലോകാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് പഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ആരോഗ്യ സന്ദേശ റാലി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിൽ. പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തിരഞ്ഞെടുക്കാമെന്ന സന്ദേശമുയർത്തിയാണ് ഈ വർഷം ജില്ലയിൽ ലോകാരോഗ്യ ദിനം ആചരിക്കുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട് മുഖ്യ പ്രഭാഷണം നടത്തി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സജീവ്, സി.വി. വിശ്വജിത്ത്, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരായ ജ്യോതി, കാർത്തിക, വി.പി. ഷൗക്കത്തലി എന്നിവർ സംസാരിച്ചു. ആശാവർക്കർമാർ, മെറ്റ്സോൺ അംഗങ്ങൾ, ടീം ഇക്കിഗായ് അംഗങ്ങൾ, പുലരിക്കൂട്ടം അംഗങ്ങൾ, ട്രോമ കെയർ പ്രവർത്തകർ, പോലീസ് വാളണ്ടിയർമാർ, വിവിധ ക്ലബ്ബ് പ്രവർത്തകർ എന്നിവർ റാലിയിൽ പങ്കാളികളായി. News bureau, Pandikkad.